ബെല്ലടിച്ച് നിങ്ങളെയൊക്കെ ത്രസിപ്പിക്കുക ഈ ഓണത്തിന്. ഓ, ഇത് ഒന്നുമല്ല കാര്യങ്ങളൊന്നുമല്ല, കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളു മച്ചു. തിരുവനന്തപുരത്തുള്ള എന്റെ പ്രിയ കൂട്ടുകാരി ഷീജ സാന്ദ്രയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അവര് ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സ്നേഹസാന്ദ്രം എന്ന പ്രസ്ഥാനത്തിലൂടെ 200-ലധികം ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി ഈ ഓണക്കാലത്ത് അവരോടൊപ്പം ഓണം ആഘോഷിക്കാനായിട്ട് തുടങ്ങുകയാണ്. അവരെന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് അറിയാമോ? ഓണക്കോടി, ഓണക്കിറ്റ്, ഓണസദ്യ, വീൽ ചെയർ തുടങ്ങി അതുപോലെ തന്നെ മെഡിക്കൽ കിറ്റ് എന്നിങ്ങനെ ചികിത്സാ സഹായം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ, അയ്യോ ഈ മണി എന്തിനിത്, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള അമ്മമാർക്ക് സ്വയം തൊഴിലിനായി തയ്യൽ മെഷീനും അവർ കൊടുക്കുന്നുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമ്മളെ പോലെ തന്നെ നമുക്ക് അവരെയും ചേർത്ത് പിടിക്കാം ഈ ഓണത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി. ഇതെവിടെ വെച്ചാണ് നടക്കുന്നതെന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകും. സെപ്റ്റംബർ 3-ാം തീയതി റെയിൽവേ ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുന്ന ഈ ഒരു ഓണപ്പരിപാടിയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ചുമ്മാ വെറും കൈ നീട്ടി വരണ്ട. ഞാൻ അപ്പോൾ എന്റെ ആപ്പിളും പോയി, ഒരാപ്പിൾ പറിച്ചെടുത്തതാണ്. വെറും കൈയോടെ വരണ്ട. ഈ ആപ്പിൾ ഞാൻ പറിച്ചെടുത്ത പോലെ കയ്യിൽ കുറച്ച് പൈസയും ധനസഹായവും ഒക്കെ അവർക്ക് വേണം. കുഞ്ഞു കുട്ടികളാ. അപ്പൊ ഈ ഓണത്തിന് നിങ്ങൾ അവരോടൊപ്പം പങ്കുചേരുക. പിന്നെ എല്ലാം പറഞ്ഞതുപോലെ അണ്ണന്മാരും അണ്ണികളും എല്ലാം ഹാപ്പി ഓണം.